അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇൽ മുർസലീൻ. ബഹുമാനമുള്ളവരെ, പഴയ ഒരു ചരിത്രം പറയാണ്, വേറൊന്നുമില്ല കേട്ടോ, ചെറിയൊരു കാര്യം പറയുന്നുള്ളൂ. പഴയ കാലത്ത് ഞാനൊക്കെ എൻ്റെ നാട്ടിൽ മഗ്‌രിബിയോടടുത്തുള്ള സമയത്ത് പള്ളിയിൽ പോയാൽ അവിടെ നല്ലൊരു സുന്ദരമായ മന്ത്രം കേൾക്കാൻ പറ്റും. ഇവിടെ അത് കേൾക്കൽ മാറിയിട്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി, 10-25 വർഷമായിട്ട് അത് കേൾക്കാറില്ല. എന്താ സംഭവിച്ചാൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ചൊല്ലി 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 ചൊല്ലിക്കോളി, നമ്മളൊപ്പം ഒന്ന് കൂടിക്കാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. കുറച്ച് മുതിർന്നവരും ചെറിയ ചെറിയ കൊച്ചു മക്കളും ആ മഗ്‌രിബോട് തൊട്ടടുത്തുള്ള സമയത്ത് പള്ളിയിലിരുന്ന് ഇങ്ങനെ ചെല്ലുന്ന എന്തൊരു രസമാണ്, എന്തൊരു മധുരമാണിത് കേൾക്കാൻ. സുബ്ഹാന ചെല്ലിക്കൊള്ളി എല്ലാവരും നമ്മളൊപ്പം ഒരു 3 വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. മാഷാ അല്ലാഹ്, മഅസ്സലാമ. അല്ലേ, എല്ലാവരും നല്ലത് കേൾക്കാനും പറയുവാനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.